എല്ലാവർക്കും നമസ്കാരം. മലയാളത്തിലെ ആദ്യത്തെ ടാരോ റീഡിംഗ് ചാനലായിട്ടുള്ള Maya's Tarot-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു പെൻഡുലം റീഡിംഗ് ആണ്. സോ നിങ്ങൾ ചെയ്യേണ്ടുന്നത് ഈ കാണിക്കുന്ന മൂന്ന് ലെഗോസിൽ നിന്ന് അല്ലെങ്കിൽ ബിൽഡിംഗ് ബ്ലോക്സ് നിങ്ങൾ ഏതാണെന്ന് വെച്ചാൽ അത് ചൂസ് ചെയ്യാം. ഫസ്റ്റ് ഈ ഒരു കളറോ അല്ലെങ്കിൽ ഈ ഒരു ഷേപ്പോ എന്താണ് നിങ്ങളെ അട്രാക്റ്റ് ചെയ്യുന്നത്, അത് പൈൽ നമ്പർ 1 ആണ് ഇതാണ് എങ്കിൽ, അതേസമയം ഈ ഒരു കളർ, ഈ ഒരു ഷേപ്പ് എന്താണ് നിങ്ങളെ അട്രാക്റ്റ് ചെയ്യുന്നത്, ഇതാണ് അട്രാക്റ്റ് ചെയ്യുന്നതെങ്കിൽ നമ്പർ 2, ആൻഡ് ലാസ്റ്റ് വന്നിട്ട് ഈ ഒരു ഷേപ്പോ കളറോ ആണ് നിങ്ങളെ അട്രാക്റ്റ് ചെയ്യുന്നതെങ്കിൽ pile number 3. So ഇത് പെൻഡുലം റീഡിംഗ് ആണ്. അപ്പോൾ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള റീഡിങ്. അപ്പോൾ എന്തായാലും ഇതിലേതാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നത് അതിനനുസരിച്ചാണ് നിങ്ങളുടെ റീഡിങ്. ചൂസ് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. So let's start the reading. So first നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്നത് ഈ കളർ ആണ്, അതായത് വൈറ്റ് കളറാണ് നിങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ളത് എങ്കിൽ നിങ്ങളുടെ റീഡിങ്. ഓക്കെ, സോ നിങ്ങൾക്കുള്ള പെൻഡുലം റീഡിങ് നമുക്ക് നോക്കാം. So let's start the reading. ഇത് നിങ്ങളുടെ മനസ്സിലെന്തെങ്കിലും ചോദ്യം ഉണ്ടെങ്കിൽ അതിനുള്ള ഉത്തരമാകാം, അതല്ല എങ്കിൽ നിങ്ങൾക്കുള്ളൊരു സന്ദേശമാകാം, നിങ്ങളിപ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം എന്നുള്ള രീതിയിൽ. സോ ഇതാണ് നിങ്ങൾക്കുള്ള സന്ദേശം. കറേജ് എനർജി, അതായത് നിങ്ങളുടെ മെസ്സേജ് എന്ന് പറയുന്നത് നമ്പർ 1 ചൂസ് ചെയ്തവരെ സംബന്ധിച്ച് നിങ്ങൾ സ്വയം വിശ്വസിക്കുന്നില്ല, നിങ്ങളുടെ ഉള്ളിൽ എന്തോ ഒരു കാര്യത്തിലേക്ക് മുന്നേറാനായിട്ട് പോകണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ അതിനുള്ളൊരു ധൈര്യം നിങ്ങളില്ല. കാരണം നിങ്ങളുടെ മനസ്സിൽ നിങ്ങളെക്കൊണ്ടത് പറ്റില്ല, അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് ഫീലിംഗ് ആണ് ഈ ഒരു കാര്യത്തെക്കുറിച്ചിട്ടുള്ളത്. അത് എന്ത് തന്നെ കാര്യമായാലും. ഇനി നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഇന്നൊരു കാര്യം നിങ്ങളുടെ മനസ്സിൽ ചിന്തിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ചോയ്സോ മറ്റോ അങ്ങനെ ഇല്ല എങ്കിൽ ഇത് സൂചിപ്പിക്കുന്നത് ഒരു പക്ഷേ നിങ്ങളുടെ ജനറലായിട്ട് നിങ്ങൾക്ക് തരുന്ന സന്ദേശം എന്ന് പറയുന്നത് you need to show courage. ആ ഒരു ഫിയർലെസ് ആയിട്ട് മുന്നേറാൻ വേണ്ടിയിട്ടുള്ളൊരു സന്ദേശമാണ് ഇവിടെ നിങ്ങൾക്ക് നൽകുന്നത്. നിങ്ങൾ മുന്നോട്ടേക്ക് പോകാൻ എത്രത്തോളം ഭയപ്പെട്ടാലും അത് നിങ്ങൾ സക്സസ്, ചില ആളുകൾ സക്സസിനെ ഭയപ്പെടുന്നവരാണ്, ചില പൊതുവെ ഫെയിലിയറിനെ ഭയപ്പെടുന്ന ആളുകളാണെങ്കിൽ കൂടിയും വിജയം മുന്നോട്ടേക്ക് വരുമ്പോൾ ചില വ്യക്തികൾ പറയുന്ന കേട്ടിട്ടുണ്ട്, കൂടുതൽ വിജയിച്ചാൽ അഹങ്കാരം വരും, അതുകൊണ്ട് അത്രയൊന്നും ഇതിൻ്റെ ആവശ്യമില്ല എന്ന് പറയുന്ന രീതിയിലും ചിന്തിക്കുന്നവരുണ്ട്.
ബഹുജനം പലവിധം എന്ന് പറയുന്ന പോലെ. എന്തായാലും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളോട് തന്നെ പറയുന്നുണ്ട് ഞാനതിന് റെഡിയല്ല, എന്നെ കൊണ്ട് പറ്റില്ല എന്ന്. Despite you telling it yourself, നിങ്ങൾ റെഡിയാണ് ഈ ഒരു അഡ്വഞ്ചറിൽ മുന്നോട്ടേക്ക് പോകാൻ. നിങ്ങൾ എന്താണെന്ന് തെളിയിക്കാനുള്ള ഒരു അവസരം, അത് മറ്റുള്ളവരുടെ മുമ്പിൽ തന്നെ ആവണമെന്നില്ല, നിങ്ങളുടെ മുമ്പിൽ തന്നെ നിങ്ങൾക്ക് തെളിയിക്കാനുള്ള ഒരു അവസരമാണ് മുന്നോട്ടേക്ക് ലൈഫിൽ മുന്നോട്ടേക്ക് പോവുക എന്നുള്ളത്. ഇപ്പോൾ നിങ്ങൾ അതായത് നമ്മൾ ഒരിടത്ത് ധനം പൈസ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അത് ഇരട്ടിക്ക്. നമ്മളെപ്പോഴും ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നമ്മളെ പണം മുന്നോട്ടേക്ക് ഗ്രോ ചെയ്യാനുള്ള വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ എന്താണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത് അതാണ് വളരുന്നത്. നിങ്ങൾ ഭയവും ആ ഒരു സ്കാർസിറ്റി മൈൻഡ് സെറ്റും, അതായത് ലാക്കിങ് മെൻറ്റാലിറ്റിയാണ് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് എങ്കിൽ അതാണ് ഇരട്ടിക്കുക. അതായത് ഇല്ലായ്മയാണ് നിങ്ങളുടെ മനസ്സിലെ ചിന്ത, അതാണ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. വീണ്ടും ഇല്ലായ്മ കൂടിക്കൂടിയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്? പോസിറ്റിവിറ്റിയാണ് നിങ്ങളുടെ മുന്നോട്ടേക്ക്. ഇതൊരു ബ്ലെസ്സിങ് ആണ്. നിങ്ങൾ അതിനുള്ള ധൈര്യം കാണിച്ചാൽ മതി. എല്ലാ ബ്ലെസ്സിങ്ങിനും ഒരു ചാലഞ്ച് ഉണ്ടാവും. അതുപോലെ തന്നെ എത്ര വലിയ ചാലഞ്ചാണെങ്കിലും അതിലൊരു ബ്ലെസ്സിങ്ങും ഉണ്ടാവും. അപ്പോൾ നമ്മുടെ കാഴ്ചപ്പാടാണ്. നിങ്ങളിതിൽ റെഡിയാണ്, നിങ്ങൾ മുന്നോട്ടേക്ക് പോവുക, ധൈര്യം ആയിട്ട് മുന്നോട്ടേക്ക് പോകുക എന്നുള്ളൊരു മെസ്സേജാണ് ഒരു പ്രപഞ്ചശക്തി നിങ്ങൾക്കായിട്ട് തരുന്നത്. എത്ര വലിയ ഡിഫിക്കൽട്ട് സിറ്റുവേഷൻ ഉണ്ടായാലും അതൊരു ചലഞ്ചാണെന്ന് മനസ്സിലാക്കിയും അതിനെ അതിജീവിക്കുക. Keep being positive. മുന്നോട്ടേക്ക് ധൈര്യമായിട്ട് എല്ലാം നല്ല രീതിയിൽ തന്നെയാണ് വരുന്നത്. സംഭവിച്ചതെല്ലാം നല്ലതിന് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്, ഇനി സംഭവിക്കാൻ പോകുന്നതും നല്ലതിന് എന്നുള്ളൊരു മെസ്സേജാണ് നിങ്ങളിലേക്ക്, ഈ ഒരു മെസ്സേജാണ് നിങ്ങളിലേക്ക് വരുന്നത്. എല്ലാ ധൈര്യവും എടുത്തുകൊണ്ട് സ്റ്റേ സ്ട്രോങ്, നിങ്ങളുടെ ജീവിതത്തിൽ മുന്നേറാൻ വേണ്ടിയിട്ട് ധൈര്യമായിട്ട് നിങ്ങൾ ചുവട് വെച്ചിട്ട് മുന്നോട്ടേക്ക് പോകാൻ. നിങ്ങളെ ഭയപ്പെടുത്തുന്ന ഒന്നും തന്നെ ഇവിടെ ഇല്ല. പോസിറ്റീവായിട്ട് മുന്നോട്ടേക്ക് പോകുക എന്നുള്ളൊരു മെസ്സേജാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്പർ 1 ചൂസ് ചെയ്തവർക്കുള്ള മെസ്സേജ്. ഇനി നമുക്ക് നമ്പർ 2 ചൂസ് ചെയ്തവർക്കുള്ള സന്ദേശം എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്നത് ഈ ഒരു അതായത് നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്നത് നമ്പർ 2 ആണെങ്കിൽ നിങ്ങൾക്കുള്ള സന്ദേശം എന്താണ് എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്നത് നമ്പർ 2 ആണ് എങ്കിൽ നിങ്ങളുടെ സന്ദേശം എന്താണ് എന്ന് നമുക്ക് നോക്കാം. Let's see. So number 2 ആണ് നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്കുള്ള സന്ദേശം അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ചോദ്യത്തിനുള്ള ഉത്തരം എന്താണ് എന്ന് നമുക്ക് നോക്കാം.
Okay, Phoenix energy, Phoenix rising എനർജിയാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം ഇതാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയിൽ നിങ്ങൾക്ക് വിശ്വാസമില്ലായിരിക്കാം, പക്ഷെ ചുറ്റുമുള്ള ആളുകൾക്ക് നിങ്ങളിൽ ഒത്തിരി വിശ്വാസമുണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളൊരു മജീഷ്യൻ എനർജിയാണ് ഇത്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ഒരു എനർജി സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ ലൈഫിലെല്ലാം നിങ്ങൾ നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതെല്ലാം തിരിച്ച് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഏതൊരു സാഹചര്യത്തിലും എത്ര സങ്കടകരമായിട്ടുള്ള അവസ്ഥയിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കാനുള്ള ഒരു എനർജി നിങ്ങളിലുണ്ട്. ഈ ഒരു സമയം എന്ന് പറയുന്നത് നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങൾ, നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാതെ പോയിട്ടുള്ള കാര്യങ്ങൾ, അതിൻ്റെ പല കാര്യങ്ങളും നടക്കാതെ പോയിട്ടുള്ളതിന് പല പല കാരണങ്ങളുണ്ടാവാം. അത് എന്താണ്, എന്തുകൊണ്ടാണ് എന്നുള്ളത് ആലോചിച്ച് സമയം കളയുക എന്നതിനല്ല, ആ ഒരു രീതിയിൽ അത് നഷ്ടപ്പെട്ടു പോയത് ഓരോന്നും ബ്രേക്ക് ഡൗൺ ചെയ്തത് എന്തുകൊണ്ടാണ് ഇങ്ങനെ എന്നുള്ളൊരു ചിന്തയിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സമയമല്ല ഇപ്പോൾ. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ സമയം എന്ന് പറയുന്നത് നിങ്ങൾ പ്യൂരിഫിക്കേഷൻ ടൈമാണ്. അതായത് നിങ്ങളുടെ ഇതുവരെ ഉണ്ടായിരുന്ന നെഗറ്റീവായിട്ട് സംഭവിച്ച കാര്യങ്ങൾ അത് സംഭവിച്ചു, അത് മനസ്സിലാക്കുകയും ഇപ്പോൾ നിങ്ങളുടെ ചുറ്റുപാടും ക്ലെൻസ് ചെയ്യുക, പ്യൂരിഫൈ ചെയ്യുക, പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുക എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ നിങ്ങളെ തന്നെ തിരിച്ചറിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ എത്തുന്ന ഒരു മുന്നോട്ടേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് സൂചിപ്പിക്കുന്നത്. ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ റീക്ലെയിം your power എന്നൊക്കെ നമ്മൾ പറയും. ആ ഒരു എനർജിയാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. നിങ്ങളുടെ ചുറ്റും ഇപ്പോൾ ഉള്ള ഒരു ഖയോസ് അല്ലെങ്കിൽ നെഗറ്റീവ് എനർജീസ് അതിൽ നിന്ന് നിങ്ങൾ മാറുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടുന്നത്. പലരെയും സംബന്ധിച്ചിടത്തോളം ഒത്തിരി നെഗറ്റീവ് ആകുമ്പോൾ ഒന്നിനും താല്പര്യം ഉണ്ടാവില്ല. ചിലപ്പോൾ ഡിസോർഗനൈസ്ഡ് ആകും, ഭക്ഷണത്തിൽ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല, ഡ്രസ്സിങ്ങിൽ ശ്രദ്ധിക്കില്ല, വീട്ടിൽ ശ്രദ്ധിക്കില്ല, ക്ലീനിങ്, ഒരു കാര്യത്തിലും ശ്രദ്ധ ഇല്ലാതെ മാറുന്നുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും തിരിച്ച് ജീവിതത്തിലേക്ക് വരികയാണ്. നിങ്ങൾ പല കാര്യങ്ങൾ അടുക്കി പെറുക്കി വെക്കുന്നു, വീട് വൃത്തിയാക്കി വെക്കുന്നു, അടിച്ച് തുടച്ച് ഭംഗിയാക്കി ഓർഗനൈസ്ഡ് ആയിട്ട് വെക്കുന്നു, നിങ്ങളുടെ ഡ്രസ്സിങ് കൂടുതൽ ശ്രദ്ധിക്കുന്നു, നിങ്ങൾ ഭംഗിയായിട്ട് ഒരുങ്ങി മുന്നോട്ടേക്ക് പോകുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ നിങ്ങൾ കൂടുതൽ താല്പര്യം കാണിക്കുന്നു. കാരണം നിങ്ങൾ തിരിച്ച് ജീവിതത്തിലേക്ക് വരികയാണ്, പതുക്കെ പതുക്കെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നു. ആ ഒരു ഉയർത്തെഴുന്നേൽപ്പിൻ്റെ സമയമാണ്. Now is the time. നിങ്ങൾ ആ ഒരു പെയിൻ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ച പെയിൻ അത് സപ്രസ് ചെയ്യല്ല വേണ്ടത്. അതായത് പലപ്പോഴും എന്താണ് സംഭവിക്കുന്നത് വെച്ചാൽ നിങ്ങളുടെ ഉള്ളിൽ പെയിൻ ഉണ്ടാവും. അത് നമ്മൾ ആൾക്കാർ പറയും ക്ഷമിക്കണം, ഭൂമിയോളം ക്ഷമിക്കണം. പ്രത്യേകിച്ച് സ്ത്രീകളോട് പറയുന്ന ഭൂമിയോളം ക്ഷമ വേണം, അല്ലെങ്കിൽ സങ്കടങ്ങളൊക്കെ അതൊക്കെ കണ്ടില്ലെന്ന് നടിക്കണമെന്നൊക്കെ. പലതും കണ്ടില്ലെന്ന് നടിച്ച് നടിച്ച് എല്ലാം ഉള്ളിൽ ഒതുക്കി ഒതുക്കി കഴിയുമ്പോൾ ഭയങ്കരമായിട്ടുള്ള ഭാരമായിരിക്കും ഉള്ളിൽ, അത് സപ്രസ്ഡ് ആയിട്ടിരിക്കുന്നു. അത് റിലീസ് ചെയ്യുക. അതിപ്പോൾ റിലീസ് ചെയ്യാൻ പല വഴികളുണ്ട്. ചില ആളുകൾക്ക് അത് കരഞ്ഞ് ഒറ്റയ്ക്കാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആശ്വാസം പകരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് സംസാരിച്ചിട്ട് അത് റിലീസ് ചെയ്യുന്നത് വാക്ക് വഴി പല രീതികളിലാവും. നിങ്ങൾ ഒറ്റയ്ക്ക് നിങ്ങളോട് തന്നെ സംസാരിച്ച് കരഞ്ഞു തീർക്കുന്ന രീതികളിൽ, അല്ലെങ്കിൽ നിങ്ങളൊരു സുഹൃത്ത്, അടുപ്പമുള്ള സുഹൃത്തിനോട് പറയുന്ന മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ റിലീസ് ചെയ്യുന്ന റിലീസിങ് റിച്വൽസ് കണ്ടിട്ടുള്ളവർക്കാണെങ്കിൽ അറിയാം. ഇപ്പോൾ നമ്മൾ റിലീസിങ് റിച്വൽസിൽ അത് ഒത്തിരി ശബ്ദത്തോട് കൂടിയിട്ട് നമ്മളത് റിലീസ് ചെയ്യണം പുറത്തേക്ക്. പ്രത്യേകിച്ച് പഴയ നാടൻ ചിന്താഗതി, ഇപ്പോഴത്തെ കാലത്ത് അങ്ങനത്തെ ഉള്ള ആളുകളുണ്ടോയെന്നറിയില്ല. ഒത്തിരി ഭൂമിയെ പോലും നോവിക്കാതെ വേണം സ്ത്രീകൾ നടക്കുക എന്ന് പറയും. അത് വളരെ പോസിറ്റീവായിട്ടാണ് പലരും എടുത്തിരുന്നത്. പക്ഷെ അത് സ്ത്രീകളെ അടിച്ചമർത്തുന്ന രീതിയിലുള്ള പല കാര്യങ്ങളെന്നുള്ള രീതിയിൽ വേണമെങ്കിൽ കരുതാം. കാരണം അത് ഒരാൾക്ക് മാത്രമുള്ള ഒരു കാര്യം, ഒരു ജെൻഡറിന് മാത്രമുള്ളത്. അപ്പോൾ എല്ലാം സപ്രസ് ചെയ്ത് വയ്ക്കുന്തോറും അത് ഭയങ്കരമായിട്ട് മാനസികമായിട്ട് മെൻ്റലി ഒരു ദിവസം അത് പൊട്ടിത്തെറിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്താതിരിക്കാൻ നിങ്ങളെ ഹീൽ ചെയ്യേണ്ട അനിവാര്യതയുണ്ട്. അത് നിങ്ങൾ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് നിങ്ങളുടെ ടൈമിൽ ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഈ ഒരു എനർജി സ്ത്രീകളുടെ മാത്രമല്ല, സപ്രസ് ചെയ്യേണ്ടി വരുന്ന ഏതൊരു വ്യക്തിയുടെയും എനർജിയാണ്. അത് ഒരു കാലത്തെ സിറ്റുവേഷൻ വെച്ചൊരു ഉദാഹരണം പറഞ്ഞുവെന്ന് മാത്രം. പുരുഷന്മാരായാലും സ്ത്രീകളായാലും ഇപ്പോൾ നിങ്ങൾ ഓഫീസിൽ വർക്ക് ചെയ്യുന്നു, നിങ്ങളുടെ ചുറ്റുപാടുള്ള ആളുകൾ, കൊളീഗ്സ്, ബോസ്, ഇവരിൽ നിന്നൊക്കെ പല കാര്യങ്ങളുണ്ടാവാം. അപ്പോൾ ഇതൊക്കെ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ദ യൂണിവേഴ്സിന് നിങ്ങളുടേതായിട്ടുള്ള നിങ്ങൾക്ക് വേണ്ടി പ്ലാനുണ്ട്. നല്ല ഓപ്പർച്യൂണിറ്റീസ്, ബെറ്റർ ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. സോ let go, വേണ്ടാത്ത കാര്യങ്ങൾ let go ചെയ്തിട്ട് പുതിയൊരു വ്യക്തിയായിട്ട് ഉയർന്നെഴുന്നേൽക്കുക. ട്രസ്റ്റ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന കാര്യങ്ങൾ നിങ്ങളൊരു ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേൽക്കുന്ന എനർജിയാണ്. അത് മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോകുക. ഓക്കെ, അപ്പോൾ ഇത്രയും മെസ്സേജാണ് നിങ്ങൾക്ക് വേണ്ടി പറയാനുണ്ടായിരുന്നത്. ഇനി നമുക്ക് പൈൽ നമ്പർ 3ലേക്ക് കടക്കാം. Thank you. Pile number 2 choose ചെയ്തവർക്കായിട്ട്. ഇനി നെക്സ്റ്റ് വന്നിട്ട് നമ്പർ 3 ആണ് നിങ്ങൾ ചൂസ് ചെയ്തത് എങ്കിൽ നമ്പർ 3 ചൂസ് ചെയ്തവർക്ക് വേണ്ടിയിട്ടുള്ള മെസ്സേജ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്നത് നമ്പർ 3 ആണ് എങ്കിൽ നിങ്ങൾക്കുള്ള സന്ദേശം എന്താണ് എന്ന് നമുക്ക് നോക്കാം. Let's see. Okay, pile number 3 ആണ് ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ നിങ്ങൾക്കുള്ള സന്ദേശം എന്താണെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾക്കുള്ള മെസ്സേജ് അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലിപ്പോൾ ചോദ്യം ഉണ്ടെങ്കിൽ ആ ചോദ്യത്തിനുള്ള ഉത്തരം. Number 3. Okay, see. Entrapment. Okay, ഇതൊരു തരത്തിൽ പറയുകയാണെങ്കിൽ ഒരു എയ്റ്റ് ഓഫ് സോർട്സ് എനർജിയാണ്, അല്ലെങ്കിൽ യു ട്രാപ്ഡ് എന്നുള്ള ഒരു ഹാങ്ഡ് വുമൺ എനർജി ആവാം. അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ട്രാപ്ഡ് ആണ്, നിങ്ങൾക്ക് രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ല, നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ ഒരു സാധ്യതയുമില്ല എന്നുള്ളൊരു ചിന്തയിലാണ് നിങ്ങൾ സെൽഫ് എന്താ പറയുക, ഒരു എൻട്രാപ്മെൻറ്റിലാണ് എന്ന് പറയാം. കാരണം നിങ്ങൾ സെൽഫായിട്ട് നിങ്ങളെ ട്രാപ്പ് ചെയ്തിരിക്കുന്ന ഒരു എനർജിയാണ്, അല്ലാതെ നിങ്ങൾ ഒരിക്കലും നിങ്ങളെ മറ്റൊരു വ്യക്തി ട്രാപ്പ് ചെയ്തിരിക്കുന്ന സിറ്റുവേഷൻ അല്ല ഇവിടെ കാണിക്കുന്നത്. ഇവിടെ നിങ്ങൾ ഫീൽ ചെയ്യുന്നത്, കാരണം ഇവിടെ മറ്റൊരാൾ ട്രാപ്പ് ചെയ്തു എന്ന് പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നിങ്ങൾ ചിലപ്പോൾ വിവാഹിതരായിട്ടുള്ളവരാണ്, ഹസ്ബൻഡ് വൈഫ്, ഒരു ട്രഡീഷണൽ ഫാമിലി ലൈഫാണെങ്കിൽ ഹസ്ബൻഡാണ് കാര്യങ്ങൾ തീരുമാനിക്കുക. അപ്പോൾ ഹസ്ബൻഡ് ഇന്നത് ചെയ്യരുതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെയ്യാൻ പറ്റില്ല. പക്ഷേ അവിടെയും നിങ്ങൾക്കൊരു ഫ്രീ വില്ലുണ്ട്. സിറ്റുവേഷൻസ് ഹാൻഡിൽ ചെയ്യുന്ന രീതിയിൽ ഹാൻഡിൽ ചെയ്യാനായിട്ട് പറ്റും. പലപ്പോഴും നമ്മൾ നമ്മുടെ പവർ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ പാരൻസ് ആയിരിക്കും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സിറ്റുവേഷൻസ് ആയിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ ജോലിയായിരിക്കും. നിങ്ങൾ ജോലിയിൽ നിന്ന് വിട്ട് കളയണം എന്ന് ചിന്തിക്കുന്നുണ്ടാവും. പക്ഷേ ഇപ്പോൾ ജോലി വിട്ട് കളഞ്ഞാൽ അതിൻ്റെ സാമ്പത്തികം പ്രശ്നങ്ങൾ. പക്ഷേ അതുകൊണ്ട് നിങ്ങൾ ട്രാപ്ഡാണ്, കാരണം എനിക്ക് വേറെ വഴിയില്ല. ആ ഒരു രീതിയിലാണ് സ്വാഭാവികമായിട്ടും എല്ലാവരും ചിന്തിക്കുന്നത്. നോർമലായിട്ടുള്ളൊരു ലെവലാണത്. പക്ഷേ നിങ്ങളെ സംബന്ധിച്ചുള്ള it is time for a shift. ആ ഒരു പേഴ്സണൽ പവറിൽ ഷിഫ്റ്റ് വരുത്തേണ്ടത് ആരോടായാലും, അത് പാരൻസോ മറ്റാരെങ്കിലും വിവാഹം കഴിച്ചവർ, പാർട്ട്നേഴ്സ് ആയിരിക്കും. ഇനി വിവാഹം കഴിക്കാത്തവരും വളരെ ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഉള്ള ആളുകളുണ്ടാവാം. അതേപോലെ ഒത്തിരി നെഗറ്റിവിറ്റീസ് ഉള്ള ആളുകളുണ്ടാവാം. ഇപ്പോൾ നാർസിസ്റ്റിക് പേഴ്സണാലിറ്റിയുടെ കൂടെ താമസിക്കുന്നവർ, അത് പാരൻസോ ഇൻലോസോ അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ പാർട്ട്ണറായിരിക്കാം, പ്രണയത്തിലുള്ളവരോ ആവാം, നിങ്ങളുടെ കൊളീഗ്സ് ആയിരിക്കും, നിങ്ങളുടെ ബോസ് ആയിരിക്കും. ഏത് തരത്തിലുള്ള റിലേഷൻഷിപ്പ്, ഇത് റിലേഷൻഷിപ്പ് മാത്രമായിരിക്കില്ല, കരിയറിൽ നിങ്ങൾക്ക് മുന്നേറ്റം കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളെ എൻകറേജ് ചെയ്യുകയാണ് ഇവിടെ. Take the responsibility for your life. നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ വേസ് ഓഫ് ലൈഫ് ഉണ്ട്, പുതിയ വേ ഓഫ് തിങ്കിങ് ഉണ്ട്. റിയാലിറ്റി എന്താണെന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങളുടെ റിയാലിറ്റി എന്ന് പറയുന്നത് നിങ്ങൾ ഒരു ട്രാപ്പിലല്ല, മറിച്ച് the reality is that you can make the change that you want. നിങ്ങൾക്ക് ആ മാറ്റം കൊണ്ടുവരാൻ പറ്റും. പക്ഷെ അതിന് വേണ്ടിയിട്ട് നിങ്ങളതിൽ സ്വയം വിശ്വസിക്കണം. നിങ്ങൾ ഒരു പല കാര്യങ്ങളിലും മുന്നേറാൻ സ്ലോ ആയിട്ട് എടുത്താൽ മതി. അതായത് ഒറ്റയടിക്ക് ചാടിക്കയറി ഒരു കാര്യം ചെയ്യണമെന്നല്ല, ഒരു ഡെയിലി ഡിസിപ്ലിനോട് ഓരോ ദിവസവും ഒരു മാറ്റം. ദിവസത്തിൽ 24 മണിക്കൂറുണ്ട്, അതിൽ 5 മിനിറ്റ് നിങ്ങൾ ഇന്നലെ ചെയ്ത കാര്യങ്ങളല്ല ഈ ഇന്നേ ദിവസം ഒരു മാറ്റം, ഒരു ഡിസിപ്ലിൻ ഒരു 5 മിനിറ്റിൽ മാത്രം ചെയ്യാം. അതൊരു കണ്ടിന്യൂസ്ലി ഒരു വീക്കിൽ ചെയ്യാം, 2 വീക്സിൽ ചെയ്യാം. അത്ര ഒത്തിരി നെഗറ്റീവായിട്ടുള്ള ആളുകളാണെങ്കിൽ. പിന്നെ ഒരു 10 മിനിറ്റ്സിൽ വീണ്ടും അടുത്ത ഡിസിപ്ലിനിലേക്ക് പോകാം. അങ്ങനെ അങ്ങനെ സ്ലോലി നിങ്ങൾക്കത് മുന്നോട്ടേക്ക് കൊണ്ടുവരാം. ധൃതി പിടിക്കേണ്ട ഒരാവശ്യമില്ല. മാസങ്ങളും വർഷങ്ങളും എടുക്കാം ആ മാറ്റത്തിലേക്ക് വരാൻ. പക്ഷേ നിങ്ങൾ ഒരു വർഷം കഴിയുമ്പോൾ നിങ്ങളെ നോക്കുമ്പോൾ നിങ്ങളിലുള്ള മാറ്റം നിങ്ങളെ തന്നെ അത്ഭുതപ്പെടുത്തുന്നു.
നിങ്ങൾ എത്ര കാലം ഔട്ട്സൈഡ് ഇൻഫ്ലുവൻസിനെ ബ്ലെയിം ചെയ്തിട്ട്, അതായത് അവർ കാരണം എൻ്റെ ജീവിതം നഷ്ടപ്പെട്ടു, ഇങ്ങനെ സംഭവിച്ചു എന്ന് എത്ര നാൾ ഇരിക്കുന്നു. അവർ കാരണം നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടായിരിക്കും, പക്ഷേ ആ ഒരു സംഭവിച്ച കാര്യത്തെ നമുക്ക് മാറ്റാൻ കഴിയില്ല. നിങ്ങൾ എന്താണ് ഇപ്പോൾ ചെയ്യുന്നത്? നിങ്ങൾ പവർലെസ് ആയിട്ടിരിക്കുകയാണ്. സംഭവിച്ച കാര്യത്തെ നിങ്ങൾക്ക് മാറ്റാൻ കഴിയില്ല എന്നത് ആലോചിച്ചിരിക്കുന്നു. അങ്ങനെയല്ല, അത് കഴിഞ്ഞു പോയി, സംഭവിച്ചു, അത് മാറ്റാൻ പറ്റില്ല. പക്ഷേ ഫ്യൂച്ചർ നിങ്ങൾക്ക് മാറ്റാം. പ്രസൻറ്റിൽ നിങ്ങൾ മറ്റുള്ളവരെ ബ്ലെയിം ചെയ്യുന്നത് ഒഴിവാക്കി ആ ഒരു അബ്യൂസീവ് ബാക്ക്ഗ്രൗണ്ട്, എന്ത് സിറ്റുവേഷൻസ്, നെഗറ്റിവിറ്റി, ചിലപ്പോൾ ഗവൺമെൻറ് സിറ്റുവേഷൻസ് ആയിരിക്കാം, അതൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ട് പോകുക. ഒരു സിസ്റ്റം ലൈഫിൽ ഉണ്ടാക്കുക. അത് നിങ്ങളെ എന്താ പറയുക, അൾട്രാ സക്സസ്ഫുൾ ആയിട്ട് മാറ്റാനുള്ള ഒരു സാഹചര്യമുണ്ട്. ദിവസത്തിലൊരു ബുക്ക് വായിക്കുക, എന്തെങ്കിലും ഓഡിയോസ്, മ്യൂസിക് കേൾക്കുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും നല്ല സെമിനാർസ്, മോട്ടിവേഷണൽ സ്പീച്ച് കാര്യങ്ങളൊക്കെ കേൾക്കുന്നത്, മറ്റുള്ളവരുടെ അച്ചീവ്മെൻറ്റ്സ് ലൈഫിൽ അവരെങ്ങനെ അച്ചീവ് ചെയ്തു എന്നുള്ളത് നോക്കാം. അതേപോലെ ലൈക്ക് മൈൻഡഡ് ആയിട്ടുള്ള ആളുകൾ, കാരണം എപ്പോഴും റിലേഷൻഷിപ്പിൽ ഇഷ്യൂസ് ഉണ്ടാകുമ്പോൾ നിങ്ങളെപ്പോലെ ചിന്തിക്കുന്ന ആളുകളായിട്ട് കണക്ട് ചെയ്യാം. ഇതൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. Thank you all for watching.